ഹായ്, നമസ്കാരം. നമ്മുടെ കൂടെ ഇന്നുള്ളത് Learnfidence-ൻ്റെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ മുനീറയാണ്. പഠന പ്രയാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കൾക്കുള്ള പ്രയാസങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ചുമൊക്കെയാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. Welcome doctor, welcome.
Thank you sir. Thank you.
നമ്മുടെ മക്കൾ പൊതുവേ രക്ഷിതാക്കളെന്ന് പറയുന്നൊരു പ്രയാസമാണ് അറ്റൻഷൻ കുറവാണ് മക്കൾക്കെന്നുള്ളത്. അത് യാഥാർത്ഥ്യമാണോ? അങ്ങനെയാണെങ്കിൽ അതിന് വല്ല പരിഹാരവും ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഉണ്ട്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നം കുട്ടികളിൽ ഈ അറ്റൻഷൻ പ്രോബ്ലം ആണ്.
ഉം.
അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇന്നത്തെ ഒരു ജനറേഷനിലാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്നത് ഈ ഒരു ഫോൺ സ്ക്രീൻ ടൈം തന്നെയാണ്.
ആ ഓക്കെ
ഡിജിറ്റൽ ഓവർലോഡ് എന്ന് പറയും. അപ്പം അതിൽ കുട്ടികൾ ഒരു പരിധി വിട്ടിട്ട് ഈ ഒരു സ്ക്രീൻ ടൈമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇൻസ്റ്റയിലൊക്കെ രണ്ട് മിനിറ്റ് റീൽസുകളൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ കുട്ടികൾക്കൊരു ഡീപ്പായിട്ടുള്ളൊരു ഫോക്കസ് അവിടെ കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ
അവർക്കൊരു ക്വിക്ക് സ്റ്റിമുലേഷനാണ്.
ആ
പെട്ടെന്ന് തന്നെ ആ ബ്രെയിൻ സ്റ്റിമുലേറ്റഡ് ആയി മാറുമ്പം അവർക്ക് സാധാരണ ക്ലാസ് റൂം ആക്ടിവിറ്റിയിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ അതെ
അതാണ് ഒന്നാമത്തെ കാരണം എന്ന് വരുന്നത്. പിന്നെ വരുന്ന ഒന്നാണ് ഇതുപോലെ തന്നെ ഫോൺ ലേറ്റ് നൈറ്റ് വരെ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ
ആ ഒരു സമയത്ത് നമ്മൾ ശരിക്കും എല്ലാം ഒഴിവാക്കി ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങേണ്ട ഒരു സമയമാണ്.
അതെ അതെ
അപ്പോൾ ഈ സ്ക്രീൻ ടൈം കാണുമ്പോഴേക്കും നമ്മളെ ബ്രെയിൻ അവിടെയും സ്റ്റിമുലേറ്റഡ് ആയിട്ട് നിൽക്കുക, ബ്രെയിനിന് ഉറങ്ങാൻ കഴിയുന്നില്ല.
ഉം. അതെ അതെ
അപ്പോൾ അത് കാരണം കുട്ടികൾ എന്താണ് ലേറ്റായിട്ട് ഉറങ്ങുന്നത്, അതുപോലെ തന്നെ ലേറ്റായിട്ട് എണീക്കുന്നത്. അത് നമുക്ക് ശരിക്കും ഒരു അറ്റൻഷൻ്റെ പ്രോബ്ലം ബ്രെയിനിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഒന്ന് സ്ക്രീൻ ടൈമിൻ്റെ പ്രശ്നമാണ്. മറ്റെന്ത് കാരണമാണ് ഉണ്ടാവുക?
അതെ അതെ. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്ന് ഇതുപോലെ വീട്ടിലുള്ള മറ്റ് പ്രശ്നങ്ങൾ, ഈ പാരൻസ് തമ്മിലുള്ള, അമ്മയും അച്ഛനും തമ്മിലുള്ള അടിപിടി, ബഹളം.
അത് അറ്റൻഷനെ ബാധിക്കും കുട്ടികളെ.
തീർച്ചയായിട്ടും അത് കുട്ടികളിൽ അമിതമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതെന്തുകൊണ്ട് അങ്ങനെ വരാൻ കാരണം? ആ ഓക്കെ.
ആ
അതായത് അമിതമായ സ്ട്രെസ്സ് കുട്ടികളെ അറ്റൻഷനെ ബാധിക്കുന്നുണ്ടെന്ന് അർത്ഥം.
ആ തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്.
ഓക്കെ
അവർക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ ആ സമയത്ത് കഴിയുന്നില്ല. ഒരു ക്ലൗഡഡ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
ഈ നമ്മൾ ഓവറായിട്ട് സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു സമയത്ത് നമ്മളിപ്പോൾ മുതിർന്നവരിലാണെങ്കിലും നമ്മളെ ചിന്തകളൊക്കെ അവിടെ ഇങ്ങനെ ക്ലൗഡഡ് ആയി മാറിയല്ലോ.
ആ ആ അത് ശരിയാണ് ശരിയാണ്. അതെ അതെ നമ്മൾ എന്തെങ്കിലും ഒന്നിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് മറ്റൊന്നിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല.
അതെ
അപ്പം പാരൻസിൻ്റെ തമ്മിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ അറ്റൻഷനെ ബാധിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്.
അത് പാരൻസ് പൊതുവെ അത് മനസ്സിലാക്കുന്നില്ല. അവർ പൊതുവേ വന്ന് നമ്മളോട് എന്താ പറയുക, കുട്ടിക്ക് അറ്റൻഷൻ കുറവാണെന്നുള്ളതാണ്. ഈ അറ്റൻഷൻ കുറവാകുന്ന യഥാർത്ഥ കാരണം ഈ പരാതി പറയാൻ വരുന്ന പാരൻസ് തന്നെയാണെന്നുള്ളത് ഒന്ന് തിരിച്ചറിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
മറ്റ് എന്തെങ്കിലും ശാരീരികമായ വല്ല കാരണങ്ങളും ഫിസിക്കൽ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കുട്ടികളിലുണ്ടാകുന്ന ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒരു കാരണമായിട്ട് പറയാം. കാരണം രാവിലെ ഭക്ഷണം കഴിക്കാതെ സ്കിപ്പ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പോൾ കുട്ടികളുണ്ട്.
ആ
അപ്പം നമ്മൾ തന്നെ സെഷൻ കൊടുക്കുമ്പോഴുള്ള കുട്ടികൾ, നമ്മളെ Learnfidence-ൽ വരുന്ന കുട്ടികളിൽ തന്നെ നമ്മൾ അസസ്മെൻറ്റ് നടത്തുമ്പോൾ കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ പറയുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ സ്കൂളിൽ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ ഓക്കെ ഉം. ഉം. ആ
ഈ ബ്രേക്ക്ഫാസ്റ്റാണ് ശരിക്കും നമ്മളെ മെമ്മറി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ.
ആ
അപ്പോൾ അത് ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക, പിന്നെ നല്ല ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, ഫാസ്റ്റ് ഫുഡുകൾ മാത്രം കഴിക്കുമ്പം അതൊക്കെ ഈ ഒരു അറ്റൻഷനെ ബാധിക്കുന്നതാണ്.
ഉം. ഉം. ഓക്കെ.
അതുപോലെ
ഇങ്ങനെ നമ്മൾ അറ്റൻഷൻ്റെ പ്രോബ്ലങ്ങളും അതിൻ്റെ കാരണങ്ങളും ഒരുപാട് നമ്മൾ കണ്ടെത്തി.
ഇതിന് വല്ല പരിഹാരം നമുക്കിപ്പോൾ എന്താ രക്ഷിതാക്കളോട് പറയാൻ പറ്റുക?
ഉണ്ട്, ഒരുപാട് പരിഹാരമുണ്ട്. അതിൽ മെയിനായിട്ട് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട് എനിക്ക്.
ആ ആ
ഫിസിക്കൽ മൂവ്മെൻറ്റ്സിൻ്റെ ഒരു കുറവ് വരുന്നുണ്ട് ഇന്നത്തെ മക്കളിൽ.
ആ ഓക്കെ,
കാരണം എല്ലാം ഹോം ഡോർ ഡെലിവറി എന്ന് പറഞ്ഞ പോലെ ഈ കുട്ടികളിലേക്കെല്ലാം ഇരിക്കുന്നിടത്തേക്കെല്ലാം എത്തുന്ന ഒരു സംഭവമുണ്ട്.
അതെ അതെ, ആ ഓക്കെ,
ഫോണിൽ നോക്കിയിരിക്കുന്നു, ഭക്ഷണം കഴിക്കുമ്പോഴും ഫോണ്. പിന്നെ പുറത്തേക്ക് പണ്ട് നമ്മൾ പാടത്തൊക്കെ ഇറങ്ങി കളിക്കുന്ന എല്ലാ കളികളും ഉണ്ടായിരുന്നു.
അതെ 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 അതെ. പണ്ട് നമ്മൾ സ്കൂളിലേക്ക് നടന്നിട്ടാണ് പോവുക, അങ്ങാടിയിലേക്ക് നടന്നിട്ടാണ്.
ഇന്ന് അങ്ങനെ അതെ അതെ
ഇപ്പം എല്ലാം വീട്ടിൻ്റെ മുന്നിലേക്ക് വണ്ടി വന്നു, സ്കൂളിലേക്ക് ഇറങ്ങി.
അതെ
അപ്പോൾ ഫിസിക്കൽ മൂവ്മെൻറ്റിൻ്റെ കുറവും അറ്റൻഷനെ ബാധിക്കുന്നുണ്ട്.
അറ്റൻഷനെ ബാധിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
അങ്ങനെ അറ്റൻഷൻ കുറവുള്ള ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പരിഹാരമായിട്ട് എന്താ ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
പരിഹാരങ്ങൾ ഒരുപാടുണ്ട്. അത് ഒന്നാമത്തെ പരിഹാരം നമ്മൾ ഈ കാരണങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ
അതിൽ കാരണങ്ങളിൽ പോയിട്ട് നമ്മൾ ആ ഒരു റൂട്ട് കോസിനെ ആദ്യം കണ്ടെത്തി പരിഹരിക്കണം എന്നുള്ളതാണ്.
ആ അതിന് പറ്റിയ കസ്റ്റമൈസ്ഡ് ആയ ഒരു കാരണം പരിഹാരങ്ങൾ നമ്മൾ കൊടുക്കണം.
തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും പൊതുവായിട്ടൊരു പരിഹാരം പറയാൻ പറ്റില്ല.
ഇല്ലില്ല, കസ്റ്റമൈസ്ഡ് ആയിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ സ്റ്റഡി റൂട്ടീൻസ് ഒക്കെ നമുക്ക് കുട്ടികൾക്ക് അറ്റൻഷൻ കൊടുക്കാനാണെങ്കിൽ കൂട്ടാനുള്ള ഒരുപാട് അറ്റൻഷൻ വർക്കുകളുണ്ട്, ബ്രെയിൻ ജിം ആക്ടിവിറ്റീസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട്
ആ ഓക്കെ ഓക്കെ. നമ്മൾ Learnfidence ഇതൊക്കെ എഫക്റ്റീവായി ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ബ്രെയിൻ ജിമ്മ്, ആ ഒരുപാട് ആക്ടിവിറ്റീസുകൾ, അതൊക്കെ കുട്ടികളുടെ പഠനപ്രയാസം പരിഹരിക്കാനും അറ്റൻഷൻ കൂടാനൊക്കെ ഉപകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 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 ഉണ്ട്. അതെ അതെ
ഓക്കെ. ഒരു മെഡിക്കൽ ഡോക്ടറായ മാം എന്തുകൊണ്ടാണ് ഈ പഠനപ്രയാസത്തിലേക്കും കൂടി ഫോക്കസ് ചെയ്യാൻ കാരണം എന്താണ്? ഇപ്പോൾ Learnfidence-ൽ പഠനപ്രയാസം പരിഹരിക്കുന്നതിൻ്റെ മേഖലയിലാണല്ലോ മാം നിൽക്കുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് ഈ മേഖല തിരഞ്ഞെടുക്കാൻ കാരണം?
അതൊരു നല്ല ക്വസ്റ്റ്യനാണ് സർ. ആക്ച്വലി ഞാൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സൈക്കോളജി ചെറിയ തോതിലുള്ള സിലബസുകളുണ്ട് നമുക്ക്.
ആ അതെ അതെ.
അതിൽ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് ഒരുപാട് പേരൻസിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ സങ്കടം അല്ലെങ്കിൽ അവരുടെ ഒരു ആങ്സൈറ്റി എന്ന് പറയുന്നത് കുട്ടികളിൽ എങ്ങനെ ഡോക്ടറെ എനിക്ക് മോനൊന്നും പഠിക്കുന്നില്ല, ഒരു മടിയനാണ്.
അല്ല, അവർ വന്ന് പറയുന്ന പ്രശ്നം അതായിരിക്കില്ലല്ലോ.
അപ്പം അതിന്
വേറെ രോഗം പറയാൻ വേണ്ടി വരുന്ന പേരൻസിൻ്റെ കോ അതിൻ്റെ കാരണങ്ങളിങ്ങനെ തേടി പോകുമ്പോൾ ചിലപ്പോൾ ഇത് ഫിസിക്കലി ആയിരിക്കില്ല, ചിലതൊക്കെ മെൻ്റലി ആയിരിക്കും അല്ലേ?
അതെ വരുന്നുണ്ട്. അതെ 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 അവർ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ മൈൻഡ് എടുക്കും. ഹോമിയോയിൽ പൊതുവെ നമ്മൾ മൈൻഡൊക്കെ നോക്കിയിട്ടാണ്.
ആ അതെ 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 അതെ
അപ്പം അതിൻ്റെ കൂടെ പറയുന്ന സംഭവങ്ങളാണ് പഠനത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ. പക്ഷെ അന്നൊക്കെ നമുക്ക് മെഡിസിൻ കൊടുക്കുക എന്നതിലപ്പുറത്തേക്ക് ഡീപ്പായിട്ട് അറിയില്ല.
അതെ അതെ അതെ. അതിന് മുമ്പ് നമ്മൾ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ ആദി വ്യാധിയിലേക്ക് നയിക്കുന്നുള്ളത്. ഈ ആദി എന്ന് പറഞ്ഞാൽ ഒരു പേടിയാണല്ലോ, ഒരു വിഷമം, അത് വ്യാധിയിലേക്ക് നയിക്കുന്നു പറയുന്നത് അതൊരു രോഗത്തിലേക്കായിരിക്കും.
ഉം ഉം ഉം. അതെ അതെ അതെ
അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും.
അതെ അതെ.
അങ്ങനെ ഡോക്ടർ ഒരുപാട് രക്ഷിതാക്കളിൽ നിന്ന് ഈ കാരണം കണ്ടെത്തി പിന്നെ എന്തുകൊണ്ടാണ് ഇത് പഠിക്കാൻ പിന്നെ എപ്പോൾ തീരുമാനിച്ചത്?
അത് വെറും ഒരു ഞാൻ സൈക്കോളജിയും കൂടി ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അതും കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് മാത്രം പോരാ, ഒരു കൗൺസിലിങ്ങും ഒരു മെഡിസിനും അപ്പുറത്തേക്ക് കുട്ടികളിലേക്ക് ആഴ്ന്നിറങ്ങി ചെന്ന് ആ ഒരു ഡീപ്പ് കോസിനെ കണ്ടെത്തിയിട്ട് ഇന്റർവെൻഷൻ കൊടുക്കണം.
ആ അതെ ആ അതായത് പഠിക്കാനുള്ള പ്രയാസം രക്ഷിതാക്കൾ പറയുമ്പോൾ അത് സാരില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അത് കൃത്യമായൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ അടുത്ത് കുറച്ച് റെമഡി വേണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഡോക്ടർ ഇതിലേക്ക് വന്നത്.
അതെ, തീർച്ചയായിട്ടും വേണം. അതെ അതെ, എൻ്റെ ഷെൽഫിൽ ആ ഒരു റെമഡി കുറവായിരുന്നു. അപ്പം അതാണ് ഞാൻ ഈ ഒരു പഠനത്തിലൂടെ കരസ്ഥമാക്കിയത് ശരിക്കും.
ആ ആ ഓക്കെ. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഇതൊരു വാസ്റ്റ് മേഖലയാണ് നമുക്ക്.
അതായത് പഠനപ്രയാസം പരിഹരിക്കുക എന്നുള്ളത്.
അതെ, അത് നമുക്ക് ഒരുപാട് കുട്ടികൾക്കൊരു ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുന്ന, തീർച്ചയായിട്ടും ഒരു കുട്ടിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ബോർഡ് പോലും വായിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നുള്ളത് ആ കുട്ടിയുടെ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
ഇപ്പം നമുക്കറിയാലോ, ഒരു രാജ്യം പോയ രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിക്കും ഒരേ മാനസികാവസ്ഥയാണെന്ന്.
അതെ അതെ അതെ
കാണുന്ന നമുക്കറിയില്ല ശരിക്കും ഈ കുട്ടിനെ മടിയനാണ് അലസനാണെന്നൊക്കെ പറയുമ്പോഴേ ആ കുട്ടി അനുഭവിക്കുന്ന ഒരു വിഷമമുണ്ട് ആ കുട്ടിയുടെ ഉള്ളിൽ.
അതെ അതെ കുട്ടികളെ പൊതുവേ നമ്മൾ അവർ കരുതിക്കൂട്ടി പഠിക്കാത്തതെന്ന് വിചാരിക്കുക, പക്ഷെ അവർക്കിത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവരെന്നുള്ള അവസ്ഥ നമ്മൾ തിരിച്ചറിയാന്നുള്ളതാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഈ മേഖലയിലേക്ക് എത്തിയതിന് ശേഷം ഡോക്ടർ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്? Learnfidence-ൽ എന്താ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ വലിയൊരു പ്ലാറ്റ്ഫോമാണ് Learnfidence എന്ന് പറയുന്നത്.
ആ
അതിന് ഏഹ്, അത്രയേറെ ഞാൻ നന്ദിയുണ്ട് എനിക്ക്.
ഓക്കെ.
കാരണം അതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്. അതിൽ ഏകദേശം നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ ഈ Learnfidence-ൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം കുട്ടികളിൽ നമ്മൾ റെമഡിയേഷൻ ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്.
അതെ. ഉം. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് നമ്മൾ ആയിരത്തി മുന്നൂറോളം കുട്ടികളെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം, ഉം. അതെ, അതും നല്ല പ്രൊഫഷണലി സ്കില്ലഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഉള്ളത്.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. ആ
അപ്പം അത് കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
നമ്മൾ നല്ല രീതിയിലാണ് നമ്മൾ ഓരോ കുട്ടികൾക്കും അനുയോജ്യമായിട്ടുള്ള, ഇപ്പം ടൈലർ മെയ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവർക്ക് വേണ്ടി അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതികളാണ് നമ്മളൊരു ഡിഫിക്കൽട്ടി ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ള ഒരു കുട്ടിക്ക് നമ്മൾ ചൂസ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
അതുവഴി നമുക്ക് അവരുടെ പഠനപ്രയാസങ്ങളോട് കൂടെ തന്നെ അവർക്ക് മൊത്തത്തിൽ അവരുടെ ലൈഫ് സ്കില്ലും കൂടി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ ഒരു ഒരു വിസിബിൾ ചേഞ്ച് അല്ലേ, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കുട്ടിക്ക് സംഭവിക്കുന്നുണ്ട്.
Okay okay okay. ഡോക്ടർ, Learnfidence-ലേക്ക് ഒരു കുട്ടി വന്നാൽ എങ്ങനെയാണ് ഇവരെ പഠനപ്രയാസം നമ്മൾ പരിഹരിക്കുന്നത്? അതിൻ്റെ സ്റ്റെപ്പുകൾ എങ്ങനെയായിരിക്കും?
ആദ്യം നമുക്കൊരു എൻക്വയറി വരുമ്പം നമ്മൾ അവിടെ ഒരു ഫ്രീ അസസ്മെൻ്റ് ആണ് ഫസ്റ്റ് കൊടുക്കുന്നത്.
ഉം.
ഒരു വൺ ഹവർ അസസ്മെൻറ്റ്, ഒരു മണിക്കൂർ കുട്ടിക്ക് ഫ്രീ ആയിട്ട് അസസ്മെൻറ്റ് ചെയ്യും.
അതെന്തുകൊണ്ടാണ് ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്?
ഇത് നമ്മളൊരു കാരണങ്ങൾ അറിയാൻ വേണ്ടി വെറുതെ കുറേ കാശ് വാങ്ങിക്കുന്നതിൽ ഒരർത്ഥമില്ലല്ലോ. നമുക്ക് ആ കുട്ടിയെയും കുട്ടിയുടെ മാതാപിതാക്കളെ സാഹചര്യങ്ങളെ എല്ലാം നമുക്കൊന്ന് അറിയണം.
ആ ആ അതെ, കാരണം കണ്ടെത്തണം ആദ്യം അല്ലേ?
എന്നിട്ടേ നമ്മൾ പരി അതെ പരിഹാരം കൺ- കൊടുക്കണമെങ്കിൽ നമ്മൾ അതെന്താണ് കാരണം എന്ന് ആദ്യം അറിയണമല്ലോ.
അതായത് ഒരാളെ വിളിക്കുമ്പം തന്നെ നിങ്ങൾ ഇത്ര ഫീസ് അടച്ച് ജോയിൻ ചെയ്തോന്ന് നമ്മൾ പറയില്ല, ഫ്രീ ആയിട്ട് ഒരു മണിക്കൂർ കൊടുക്കും.
ഇല്ല ഇല്ല. അതെ അതെ.
അതിലെന്താ മനസ്സിലാക്കുക?
അത് നമ്മൾ കുട്ടിയുടെ ജനനം മുതലുള്ള കുട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ അസസ് ചെയ്യുന്നുണ്ട്. അതായത് കുട്ടിയുടെ വളർന്ന സാഹചര്യങ്ങൾ, കുട്ടി പിന്നെ മൈൽ സ്റ്റോണുകൾ, ഡെവലപ്മെൻ്റ് ഒക്കെ ഡിലേസ് ഉണ്ടെങ്കിൽ അത്, കുട്ടിക്കുണ്ടാകുന്ന വായനയിലും എഴുത്തിലും മറ്റു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, വീട്ടിലെങ്ങനെ പെരുമാറുന്നുണ്ട്, സ്കൂളിലുണ്ട്, എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്.
ആ ആ ആ ആ എല്ലാം ബിഹേവിയറൊക്കെ നമ്മൾ നോക്കണം. അത് കുട്ടിയോടോ ചോദിക്കുക, അല്ല അമ്മയോടോ എല്ലാവരോടും ചോദിക്കുമോ?
അത് ആ ഉണ്ട്. രക്ഷിതാക്കളോട് വേറെ ക്വസ്റ്റ്യനെയർ ഉണ്ട്, കുട്ടീനോട് ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യനെയർ ഉണ്ട്.
ആ അങ്ങനെ സമഗ്രമായി കുട്ടിയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി പിന്നെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കും അല്ലേ?
അതെ അതെ അതെ.
അതിനുശേഷം പരിഹാരം എങ്ങനെ കൊടുക്കുക?
പരിഹാരം നമ്മൾ ആ കുട്ടിയുടെ കാരണങ്ങൾ, ഇപ്പം നമുക്ക് കുട്ടീനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടുമല്ലോ.
അതെ അതെ.
ആ കുട്ടിയുടെ സ്ട്രെങ്ത് അറിയുന്നുണ്ട്, വീക്ക്നെസ്സുകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ എസ് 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 ആ
അപ്പം അത് അസസ് ചെയ്തതിനു ശേഷം നമ്മൾ കുട്ടിക്ക് ഒരു ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ പ്ലാൻ ഉണ്ടാക്കുകയാണ്.
ആ
അതായത് കുട്ടിക്ക് വേണ്ടി നിർമ്മിച്ച ഒരു വസ്ത്രം നമ്മൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണോ തയ്ക്കുന്നത് അതുപോലെ ആ കുട്ടിക്ക് വേണ്ടി അല്ല, ആ കുട്ടി അതെ ടൈലർ, ആ ടൈലർ മെയ്ഡാണ്.
അതായത് റെഡിമെയ്ഡ് അല്ല, ടൈലർ മെയ്ഡായിട്ട് ഉണ്ടാക്കും.
അതായത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ നമ്മൾ ബി എഡിനൊക്കെ പഠിക്കുന്ന ഈ I E P അതല്ലേ ഉദ്ദേശിക്കുന്നല്ലേ?
ആ അതെ അതെ. ഐ അതെ, നമ്മൾ I E P എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്ന ഒരു പ്ലാനാണ്.
അതായത് അല്ലേ? എഡ്യൂക്കേഷൻ പ്ലാൻ ഉണ്ടാക്കും.
അതെ അതെ.
അതിനുശേഷം ഇതെങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്നത്? ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ
ആ, ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് ശരിക്കും ഈ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും Learnfidence-ൽ നിന്ന് കുട്ടിക്ക് റെമഡിയേഷൻ എടുക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും.
കുട്ടിക്ക് പഠിക്കാൻ പറ്റും. എത്ര മാസം? ഒരു മാസമാണല്ലോ ഇതല്ലേ?
ഒരു മാസമാണ് ഇത്.
ഈ ഒരു മാസ കോഴ്സിൽ തന്നെ കുട്ടിക്ക് മാറ്റം വരുന്നുണ്ടോ? എന്താണ് ഡോക്ടറെ അഭിപ്രായം?
ഒ- ഒരു മാസം ഒരാഴ്ച കൊണ്ട് കുട്ടികൾക്ക് മാറ്റം വന്ന് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയും തീർച്ചയായിട്ടും രക്ഷിതാക്കളും കുട്ടികളും.
രക്ഷിതാക്കളുടെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്,
കാരണം ഓ തീർച്ചയായിട്ടും.
രണ്ടുപേരും പറയും.
കാരണം ഈ കുട്ടികളെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾക്കിടയിൽ നിൽക്കുന്നൊരു പിന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണല്ലോ പോകുന്നത്.
ആ അതെ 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 അതെ.
അതിൻ്റെ ഇടയിൽ അവർക്ക് വേണ്ടി മാത്രം അവരെ മനസ്സിലാക്കാൻ ഒരു ടീച്ചർ കിട്ടുക എന്ന് പറയുമ്പം ആ കുട്ടികൾ ശരിക്കും ഇമോഷണലി ആ ടീച്ചറോട് കണക്റ്റഡ് ആവുന്നുണ്ട് അവിടെ.
ആ അതായത് പൊതുവേ ലോകത്തിപ്പോൾ പറയുന്നത് കേൾക്കാൻ ആളില്ലാത്തൊരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അത് വലിയവർക്കാണ് പൊതുവേ ഉള്ളത്.
അതെ അതെ
ഫാമിലി ഇഷ്യൂ നമ്മൾ കൗൺസിലിങ്ങിലൊക്കെ നോക്കുമ്പം എല്ലാവരും പറയും എന്നെ കേൾക്കാൻ ആരും ഇല്ല എന്നുള്ളത്. ഈ ഇഷ്യൂ കുട്ടികൾക്കുണ്ടോ സത്യം പറഞ്ഞാൽ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. സത്യം പറഞ്ഞാൽ കുട്ടികളിലാണുള്ളത്. കാരണം നമ്മൾ കുട്ടികളെ വളർത്തുന്നത് മറ്റൊരു നമ്മളാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അവസ്ഥയിൽ.
ആ ആ ഓക്കെ
അപ്പം അവരെ നമ്മൾ കേൾക്കുന്നില്ല. നമ്മൾ പിന്നെ യോജിച്ച ഡ്രസ്സ്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കൊടുക്കുന്നു, ഇഷ്ടപ്പെട്ട വസ്ത്രം, ഏഹ്, എന്താ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
കുട്ടിയുടെ ഇഷ്ടങ്ങളാണോ നമ്മളവിടെ നോക്കുന്നില്ലല്ലോ.
അപ്പം Learnfidence-ൽ ഓരോ ടീച്ചേഴ്സും കുട്ടിയെ നല്ല രൂപത്തിൽ കേട്ട് അവർക്ക് വേണ്ടുന്ന രൂപത്തിലാണ് പഠിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഓൺലൈനായിട്ട് ഈ ഒരു മാസത്തെ കോഴ്സിലൂടെ തന്നെ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറിലേറെ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു.
ഉം ഉം.
ഈ പ്രക്രിയയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, അതിൻ്റെ കൂടെ നമ്മൾ ഒരു കെ ഡബ്ല്യു എൽ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട്, അതായത് കുട്ടിക്ക് എന്താണ് അറിയുന്നത്, കുട്ടിക്ക് എന്തെല്ലാം അറിയണം എന്ന് പറഞ്ഞാൽ what I know, അതായത് കുട്ടിക്ക് എന്താണ് അറിയുന്നത്, what I need to know, കുട്ടിക്ക് എന്തൊക്കെ അറിയാനുള്ളത്, what I have learned എന്നാണ്.
കെ ഡബ്ല്യു എൽ മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ആ ആ ആ ആ ആ
അതായത് കുട്ടി എന്തൊക്കെ പഠിച്ചു, അത് വെച്ചിട്ട് നമ്മൾ കുട്ടീനെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക്
അതായത് രക്ഷിതാക്കൾ പൊതുവേ പറയും ഒന്നും അറിയില്ല. നമ്മൾ അങ്ങനെയല്ല ചെയ്യുക.
ആ അതല്ലല്ല, അതെ
കുട്ടിക്ക് അറിയുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങൾ ആദ്യം കണ്ടെത്തും, എന്നിട്ട് കുട്ടി എന്താ പഠിക്കേണ്ടതെന്ന് കണ്ടെത്തും അല്ലേ?
അതെ അതെ.
ആ ഒരു മെത്തഡോളജി ഉപയോഗിക്കുമ്പോൾ വളരെ നല്ല മാറ്റം കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ടോ?
ആക്റ്റീവായിട്ട് കുട്ടികളെ ആക്റ്റീവ് ലേണേഴ്സ് ആക്കാന്നാണ് ഈ ഒരു മെത്തേഡ് വഴി. അത് മാത്രമല്ല, നമ്മൾ ടീച്ചേഴ്സ് അറ്റൻഷൻ വർക്കുകൾ കൊടുക്കുന്നുണ്ട്, ബ്രെയിൻ ജിം ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ യോഗ, മെഡിറ്റേഷൻ ഇതെല്ലാം ചെയ്യിക്കുന്നുണ്ട് കുട്ടികളെ കൊണ്ട്.
ആ ആ ആ ആ ഓക്കെ. അതുകൊണ്ട് നല്ലൊരു മാറ്റം ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ തന്നെ കുട്ടികളിലുണ്ടാവും.
അതെ, കുട്ടികളുണ്ടാകും. കാരണം നമ്മൾ കുട്ടീനെയും കൂടി അറിയണമല്ലോ.
ഓക്കെ.
പാരൻസിൻ്റെ ഒരു വ്യൂവിലല്ല, കുട്ടിയുടെ പേഴ്സ്പെക്റ്റീവ് നമുക്കറിയണം.
ആ
ഇപ്പം ഏഹ്, ഇങ്ങനെ പറയുമ്പം എൻ്റെ ക്ലിനിക്കിൽ പണ്ട് വരുന്ന കു- കുട്ടികളെ കൊണ്ടുവരുന്ന അമ്മമാർ പറയും, ഒന്നും കഴിക്കൂല ഡോക്ടറെ, ഒന്നും കഴിക്കൂല.
ആ ഓക്കെ. ആ ആ
പക്ഷേ ഒരു ഡെയിലി റുട്ടീനിലെടുത്ത് നോക്കുമ്പോൾ ആ കുട്ടി രാവിലെ ഒരു ഗ്ലാസ് പാല്, രണ്ട് മുട്ട, അപ്പം എല്ലാം കഴിക്കുന്നുണ്ടാവും. അതായത് പാരൻസിന് ഒന്നും കഴിക്കൂല എന്നുള്ളതാണ്.
ആ ഓക്കെ. അവർ വിചാരിക്കുന്നത് കഴിക്കുന്നില്ല അല്ലേ?
അതാണ്.
അവർ വിചാരിക്കുന്നത് പോലെ കഴിക്കുന്നില്ല, പക്ഷെ ആ ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതല്ല, അവർ വിചാരിക്കുന്ന പോലെ പഠിക്കുന്നില്ല എന്നാണ് അർത്ഥം.
അത് ഈ പഠനത്തിലും അങ്ങനെയാണ്. അതെ അതെ, അ- അതാണ്.
ഈ കുട്ടീൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ കുട്ടീൻ്റെ താല്പര്യങ്ങൾ രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ.
ഡോക്ടറെ, നമ്മൾ പൊതുവേ ഈ പഠന പ്രയാസത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ പൊതുവേ കേൾക്കുന്ന രണ്ട് വാക്കാണ്, ഒന്ന് പഠന വൈകല്യം എന്നുള്ളതും മറ്റൊന്ന് പഠന പിന്നോക്കാവസ്ഥ. ഇത് രണ്ടും ഒന്നല്ലേ നേർക്ക് പറഞ്ഞാൽ?
അല്ല അല്ല, പഠന വൈകല്യം എന്ന് പറയുമ്പോൾ ലേണിംഗ് ഡിസേബിലിറ്റി എന്ന് പറയും.
ഏ ലേണിംഗ് ഡിസബിലിറ്റി.
ഡിസേബിലിറ്റി.
ആ
പഠന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് ലേണിംഗ് ഡിഫിക്കൽറ്റി, ലേണിംഗ് ബാക്ക്വേർഡ്നെസ് ആണ് പറയുക.
ആ
രണ്ടും രണ്ടാണ്. അതായത് ലേണിംഗ് ഡിസ ഡിഫിക്കൽറ്റി എന്ന് പറയുമ്പം, അതായത് പഠന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് പല കാരണങ്ങളെ കൊണ്ടുണ്ടാവാം.
ആ ആ
അപ്പോൾ കുട്ടി കുട്ടിയുടെ മാനസികാവസ്ഥ, സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് കാരണം, പിന്നെ ഇതുപോലെ
ഉം. ഈ കുട്ടീൻ്റെ മാനസികാവസ്ഥ വരാൻ കാരണം എന്താണ്?
അത് കുട്ടിക്ക് സ്ട്രെസ്സ്, അതുപോലെ തന്നെ ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാകും ചില കുട്ടികളിൽ.
ആ
പിന്നെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ അതുപോലെയുള്ള കാര്യങ്ങളെ കൊണ്ട്, പിന്നെ അതുപോലെ വേറെ കാര്യങ്ങൾ പറയുന്നത് കുട്ടീൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എൻവിറോൺമെൻറ്റൽ, അതെ, കുടുംബ സാഹചര്യം, പിന്നെ സമൂഹം, കുട്ടി വളരുന്ന ആ ഒരു സമൂഹം, സൊസൈറ്റി.
ആ അതായത് കുടുംബ സാഹചര്യം. ആ ആ എന്ന് വെച്ചാൽ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ സൊസൈറ്റി പറഞ്ഞാൽ
ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇപ്പം എപ്പോഴും യുദ്ധങ്ങളുള്ളൊരു സൊസൈറ്റി, പിന്നെ വളരെ എന്താ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പട്ടിണിയുള്ളത്, ഒരിക്കലും സമാധാനം കിട്ടാത്തൊരു അന്തരീക്ഷത്തിൽ വളരുന്ന.
ആ പട്ടിണിയൊക്കെ ഉള്ള ആ ആ ആ അതുപോലെ ചില ഏരിയകളുണ്ടാവില്ലേ വിദ്യാഭ്യാസത്തിന് തീരെ പ്രാധാന്യം കൊടുക്കാത്ത ഏരിയ, അവിടെ നിന്ന് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ആ അതെ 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 കുറച്ചും കൂടിയും, അതെ അതെ, ലോ എക്കണോമിക് ആയിട്ടുള്ളതും അങ്ങനെയുള്ള പഠനത്തിന് ഒരു തരത്തിലും കുട്ടിക്ക് ആക്സസിബിൾ അല്ലാത്ത സാഹചര്യങ്ങളുണ്ടാവില്ലേ.
ഓക്കെ ഓക്കെ ആ ഓക്കെ. എനിക്ക് ഇങ്ങനെയുള്ള കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥ ഒരു ഭാഗത്ത്, പഠന വൈകല്യം എന്ന് പറയുമ്പോൾ ഇപ്പം എന്തായിരിക്കും?
ആ പഠന വൈകല്യ പഠന പിന്നോക്കാവസ്ഥയിൽ ഒരു കാരണം പഠന വൈകല്യവുമാകാം.
ആ
കാരണം അതെന്ന് പറയുമ്പം നമ്മളെ ബ്രെയിനിൽ, മസ്തിഷ്കത്തിന് വരുന്ന ഒരു ന്യൂറോ ഡെവലപ്മെൻ്റൽ ആയിട്ടുള്ള ഡിസോർഡറാണ്.
ആ
സാധാരണഗതിയിൽ കുട്ടികൾക്ക് എഴുതാൻ വായിക്കാൻ ഒക്കെ ഉള്ള ബുദ്ധിമുട്ട്, അതായത് ആ ഉണ്ട് ഉണ്ട്.
ആ ഇത് ഓരോന്നും സെപ്പറേറ്റ് ബുദ്ധിമുട്ടാണോ?
പഠന പിന്നോക്കാവസ്ഥ, ഈ പഠന വൈകല്യം എന്ന് പറയുമ്പം ഈ കുട്ടിക്ക് ആ കുട്ടിയുടെ ഏജിലുള്ള മറ്റു കുട്ടികളെ ബേസിസിൽ ഈ ഒരു റീഡിങ്, റൈറ്റിങ്, കണക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
അതായത് ആ ആ ഉം.
അതായത് ഭാഷ മനസ്സിലാക്കാൻ.
നമ്മൾ പറയുന്ന ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ. ഇത് മൂന്നും അതിൻ്റെ കാറ്റഗറീസാണ് നമ്മൾ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് മനസ്സ് തിരിച്ചറിയൽ എങ്ങനെയാണ്? ഇത് ഇതിപ്പോൾ പഠന പിന്നോക്കാവസ്ഥയാണോ അല്ല പഠന വൈകല്യമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം?
അതാണ് നമ്മൾ ഈ അസസ്മെൻ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും എന്ത് സാഹചര്യത്തിൽ നിന്നാണോ കുട്ടിക്ക് വന്നതെന്ന്.
ഉം. ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റ് അസസ്മെൻറ്റ് ടൂൾസും എല്ലാം ഉണ്ട് കുട്ടികൾക്ക് പഠന വൈകല്യമാണോ എന്ന് മനസ്സിലാക്കാനുള്ളത്.
ആ ആ
പിന്നെ ഇതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആളുകൾക്കൊരു പിന്നെ ഒരു ചിന്തയുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ ബുദ്ധി കുറവാണ് ഈ പഠന വൈകല്യം എന്ന് പറയുന്നത്.
ഉം. ആ ആ ആ.
ഈ പഠന വൈകല്യവും ബുദ്ധിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
അതായത് നല്ല ബുദ്ധിയുള്ള കുട്ടിക്കും പഠനത്തിൽ പിന്നോക്കാവസ്ഥയോ പഠന വൈകല്യമോ ഉണ്ടാവാം.
വരും. അതെ.
വൈകല്യം ഉണ്ടാവാം.
ആ വൈകല്യമുള്ള കുട്ടികൾ ഒന്നുകിൽ നല്ല I Q ഉണ്ടാകാം, ആവറേജ് ശരാശരി I Q, അല്ലെങ്കിൽ അതിൽ കൂടുതൽ I Q ഉള്ള ഒരു കുട്ടിക്കാണ് പഠന വൈകല്യം ഉണ്ടാവുന്നത്.
ആ ആ ആ
ഐ ക്യുമായിട്ട് പഠന വൈകല്യത്തിന് യാതൊരു ബന്ധവും ഇല്ല.
ആ അങ്ങനെയുണ്ടല്ലേ. പക്ഷെ രക്ഷിതാക്കളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
ആ അവർ ബാക്കിയെല്ലാ അതെ അതെ ഇല്ല, അവർ മടിയൻ, ബുദ്ധിയില്ലാത്തവനാണ് പറയുന്നത് കുട്ടികളെ, ബുദ്ധി കുറവാണെന്ന്.
ആ ബുദ്ധി കുറവാണ്.
പക്ഷെ ബുദ്ധിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെ ഇല്ല.
ആ ഓക്കെ ഓക്കെ.
അത് നമ്മൾ തലച്ചോറിൽ ഇതിനെയൊക്കെ ഓരോ ഏരിയകളുണ്ടല്ലോ, ഓരോ മേഖലകൾ, അതിൽ വരുന്ന ചില ചെറിയ പ്രശ്നങ്ങളെ കൊണ്ടാണ് പഠന വൈകല്യം ഉണ്ടാകുന്നത്.
ഉം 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 ഉം. ആ ആ ഓക്കെ.
അതായത് എന്തെങ്കിലും ഒരു ഒരു സിഗ്നൽ സ്ലോ പ്രോസസ്സിംഗ് ഒക്കെ ആകുമ്പോൾ.
എനിക്ക് തോന്നുന്നു ഇത് തിരിച്ചറിയുക എന്നുള്ളത് കുറച്ചും കൂടി സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു ടീമിനെ പറ്റുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ അത് ഒരു ഊഹാപോഹത്തുമ്മേൽ തീരെ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടീനെ മാറ്റി നിർത്തും.
അതെ അതെ.
ആ, പഠന വൈകല്യവും പഠന പിന്നോക്കാവസ്ഥയും പ്രത്യേകം തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരം നമ്മൾ കൊടുക്കേണ്ടതുണ്ടല്ലേ?
അതെ അതെ അതൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അവർ ആ മേഖലയിലുള്ള ആളുകളാണ് സാധാരണയായിട്ട് നല്ല രീതിയിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
ആ ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ
ബാക്കി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അങ്ങനെ ഒന്നുണ്ട്. പഠന വൈകല്യത്തിൽ ബാക്കി ഫിസിക്കൽ ഇഷ്യൂസോ ബ്രെയിനിന് എന്തെങ്കിലും ഡാമേജ് വരുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ആക്സിഡൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ, മറ്റ് ഫിസിക്കൽ ഇഷ്യൂസ് അതൊന്നും എന്തിൽ പെടില്ല, പഠന വൈകല്യത്തിൽ പെടില്ല.
ആ ആ ഓക്കെ ഓക്കെ ആ ഇത് പെട് ഓക്കെ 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 ഏതായാലും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഒരുപാട് അറിവുകളും അതിലേറെ തിരിച്ചറിവുകളും കിട്ടി. നമ്മുടെ നോളജ് വിസ്റ്റം എന്നൊക്കെ പറയുന്നില്ലേ, അതൊരുപാട് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത്രയും നേരം നമ്മോട് സംസാരിച്ചതിന് ഡോക്ടർക്ക് ഒരുപാട് വിലപ്പെട്ട സമയം ചെലവഴിച്ച് നമ്മോടിരുന്ന് നന്ദി പറയുന്നു. ഇത് കേട്ടിരുന്ന ശ്രോതാക്കളോട് നന്ദി പറയുന്നു. Learnfidence-ൻ്റെ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി നിങ്ങൾ Learnfidence-ഉമായി ബന്ധപ്പെട്ടാൽ പഠന പ്രയാസവുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും സമ്പൂർണ്ണ പരിഹാരം Learnfidence നൽകുന്നുണ്ട്. ഈ വിഷയവുമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പരിഹാരവും നമ്മൾ നിർദ്ദേശിച്ച് നൽകും. നന്ദി, നമസ്കാരം.